മറിയക്കുട്ടിക്ക് റേഷൻ കടയിൽ വിലക്ക്. സാധനങ്ങൾ വാങ്ങാനെത്തിയപ്പോൾ ബിജെപിക്കാരുടെ കടയിൽ പോകാൻ പറഞ്ഞു. പരാതി നൽകി മറിയക്കുട്ടി. സാധനങ്ങൾ വാങ്ങാനെത്തിയ മറിയക്കുട്ടിയെ റേഷൻ കടയിൽ വിലക്കിയതാണ് കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അടിമാലിയിലെ റേഷൻ കടയിലാണ് മറിയക്കുട്ടിക്ക് വിലക്ക് നേരിട്ടത്. സംഭവത്തിൽ ജില്ലാ കളക്ടർക്കും സപ്ലൈ ഓഫീസർക്കും പരാതി നൽകി. സാധനങ്ങൾ വാങ്ങാനെത്തിയ മറിയക്കുട്ടിയോട് ബിജെപിക്കാരുടെ കടയിൽ പോകാൻ ജീവനക്കാർ പറഞ്ഞുവെന്ന് മറിയക്കുട്ടി ആരോപിച്ചു. എന്നാൽ ആരോപണം നിഷേധിച്ച് റേഷൻ കട ജീവനക്കാരൻ രംഗത്തെത്തി. ബിജെപിക്കാരുടെ കടയിൽ പോകാൻ പറഞ്ഞിട്ടില്ല. മറിയക്കുട്ടി എത്തിയപ്പോൾ തിരക്കുണ്ടായിരുന്നു. നെറ്റ്വർക്കിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തിരികെ പോവുകയാണ് ചെയ്തത്. രാഷ്ട്രീയം കലർത്തിയുള്ള സംഭാഷണം ഉണ്ടായില്ല എന്നും റേഷൻ കട ജീവനക്കാരൻ പറഞ്ഞു. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ വേറിട്ട സമരത്തിലൂടെ വാർത്തയിൽ ഇടം പിടിച്ച വ്യക്തിയാണ് മറിയക്കുട്ടി. 2023 നവംബറിൽ ക്ഷേമ പെൻഷൻ മുടങ്ങിയതോടെ സാമ്പത്തിക പ്രതിസന്ധിയിലായ മറിയക്കുട്ടി പ്രതിഷേധ സൂചകമായി അടിമാലി ടൗണിൽ ഭിക്ഷയാചിച്ച് സമരം നടത്തുകയായിരുന്നു. വാർത്തയിൽ ഇടം പിടിച്ചതിന് പിന്നാലെ സഹായഹസ്തവുമായി സുരേഷ് ഗോപി ഉൾപ്പെടെ നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. തന്നെ വലിയ ആളാക്കിയത് സുരേഷ് ഗോപിയാണെന്നും അദ്ദേഹം തനിക്ക് മുടങ്ങാതെ പെൻഷൻ നൽകുന്നുണ്ടെന്നും മറിയക്കുട്ടി പറഞ്ഞിരുന്നു. പിന്നീട് തൊടുപുഴയിൽ നടന്ന യോഗത്തിൽ വെച്ച് ബിജെപി അംഗത്വം സ്വീകരിക്കുകയും ചെയ്തിരുന്നു മറിയക്കുട്ടി.